Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര ഭാഗത്ത് എൺപത് സെന്റ് ജാതി പറമ്പ്, ഫുള്ള് നിരപ്പ് സ്ഥലമാണ്. മൂന്ന് സൈഡ് റോഡാണ്. ഈ കാണുന്നത് ടാറിങ് വഴിയാണ്. അഞ്ച് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണിത്. ഏകദേശം മുന്നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ സ്ഥലത്തിന്. പ്രത്യേകിച്ച് വഴിയിടാതെ തന്നെ മുറിച്ച് മുറിച്ച് കൊടുക്കാം, വഴിയിടേണ്ട ആവശ്യമില്ല. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പുത്തൂർ പാർക്കിനടുത്ത് നിന്ന് മൂന്നര കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ഏത് വാഹനവും കയറി വരാവുന്ന വഴിയാണ്. അതുപോലെ കറണ്ട് കണക്ഷൻ, വെള്ളത്തിൻ്റെ ലഭ്യത, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തൊട്ടടുത്ത് വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട്. ഫുള്ള് ജാതിയാണ്, നല്ല വരുമാനമുള്ള പറമ്പാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. ചുറ്റും കമ്പി വേലിയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ കൊടുക്കാണ്ട് ജാതി പറമ്പായിട്ട് തന്നെ. തെങ്ങും പറമ്പുണ്ട്. ഇവിടത്തോളം വരെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മൂന്ന് സൈഡ് വഴിയാണ്. ഒരു സെന്റിന് ഒരു ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.